ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. ഞാൻ വണ്ടിയിലാണ്, ഡ്രൈവറായി പോവാണ്. കുറച്ച് കാലമായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല ഈ വേദന കാരണം. ഒരുപാട് സ്ഥലത്ത് പോയി ചികിത്സ ചെയ്തിക്കണ്. ഫസ്റ്റ് ഇതിൻ്റെ ചികിത്സയ്ക്ക് ഞാൻ പോയിരുന്നത് ചെമ്മാട് ഒരു വൈദ്യരെ വൈദ്യരുടെ അടുത്തേക്കാണ് പോയിരുന്നത്. അവിടെ പോയിട്ട് ഒരു വർഷത്തോളം ചെയ്തിരിക്കണ്. പക്ഷേ മരുന്ന് കുടിക്കുമ്പോൾ ഇങ്ങനെ മാറും. ആ മാസം ആകുമ്പോഴത്തേന് വീണ്ടും അതേമാതിരിക്ക് വേദന വരികയാണ്. ഒരു കൊല്ലത്തോളം കുടിച്ചിരിക്കണ് ഞാനത്. ഫസ്റ്റ് പോയത് മഞ്ചേരി ഹോസ്പിറ്റലിലേക്കാണ്. ചെന്നാൽ അന്ന് തന്നെ ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. ഡിസ്ക് ചാടി ഞരമ്പ് കുടുങ്ങിയതുകൊണ്ട് ഡിസ്ക് ഒരു മാറ്റി വെക്കും, ഗ്യാരണ്ടി ഇല്ല, ഒന്നര ലക്ഷം ഉറുപ്പ്യാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് പിന്നെയാണ് ആ വൈദ്യരുടെ അടുത്തേക്ക് പോയിങ്ങാണ്ട് അത് ശരിയാക്കി. പക്ഷെ വേദനക്ക് മാറ്റമില്ല. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഞാൻ ക്ലിയർ ആയിട്ട് എണീച്ചത്. അന്ന് വന്നാൽ തന്നെ എനിക്ക് എണീക്കാൻ വയ്ക്കൂല, വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വയ്ക്കൂലേനു. ഈ നീച്ചും എല്ലാം നീച്ച് ഇങ്ങനെ നിൽക്കും, കുറേ കഴിയണം ഇതൊരു വേദന മാറി കിട്ടണമെങ്കിൽ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ആ സുഖമായിട്ട് അന്ന് തന്നെ ഇതേമാതിരിക്ക് വണ്ടിയിൽ പോവുകയും ചെയ്തു. വേദന കൊണ്ട് വന്ന് തിരിച്ചു പോയ വേദന അല്ലാതെ ഞാൻ പോയത്, ഒരു വേദനയില്ല. ഇപ്പം ആ ഒരാഴ്ച പണിയെടുത്തു. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഈ ആഴ്ച വരെ പണിയെടുത്തു, ഒരു കുഴപ്പമില്ല.